എല്ലാവർക്കും നമസ്കാരം. ഞാൻ വത്സല മുരളി. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അച്ചിങ്ങ പയർ തോരനാണ്. വലിയ പയർ. അതിനുവേണ്ടി ഞാനല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഏതും ആവട്ടെ, അത് നിങ്ങളുടെ സൗകര്യം. ചൂടായി കഴിയുമ്പോഴത്തേക്കും നമുക്ക് കടുകിട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ കടുക്. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് ഈ അരി, നമ്മൾ വെക്കുന്ന അരി ഏതാണെന്ന് വെച്ചാൽ ആ അരിയിലൊരു ഇത്തിരി ഒരു ടീസ്പൂൺ മുളക് ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് ഇച്ചിരി കരിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ സവാള അങ്ങോട്ടേക്ക്, സവാള അരിഞ്ഞ് ചെറുതായി അരിഞ്ഞ സവാള നമുക്ക് ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിക്കാം. നമുക്ക് പയറിട്ട് കൊടുക്കാം. ചെറുതായി അരിഞ്ഞ് വെച്ചേക്കുന്ന പയർ. പയറുമായിട്ട് നമുക്ക് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് ഒരു അര ടീസ്പൂൺ മുളക് പൊടി. ഇത് ഞാൻ അര അരയ്ക്കുന്നതിനകത്ത് ചേർത്തിട്ടുണ്ട് മഞ്ഞൾപ്പൊടി, അതുകൊണ്ട് മഞ്ഞൾപ്പൊടി ഇത് മതി, കാ ടീസ്പൂൺ. നന്നായി ഇളക്കി ഉപ്പ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് വെന്ത് കഴിയുമ്പോഴത്തേക്ക് അങ്ങ് എല്ലാം ഒന്നുകൂടെ അങ്ങ് അമങ്ങിപ്പോകത്തില്ലേ. അപ്പം ഉപ്പത് കണ്ട് വേണം ഇടാൻ. നമുക്ക് ഒരു ഇച്ചിരി നേരം അടച്ചു വെച്ച് ഒന്ന് ആവി കയറട്ടെ. കുറഞ്ഞ തീയിൽ ഒരു അഞ്ച് മിനിറ്റ് വെക്കാം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
നമുക്ക് ഇനി ഈ അരപ്പിട്ടിട്ട് ഒന്ന് വേവിക്കാം. അരപ്പ് ഒരു ലേശം വെള്ളം. ഇതിനെ ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. നമുക്ക് നമുക്കൊന്ന് തുറന്ന് നോക്കാം. ആ വെള്ളമെല്ലാം പറ്റി നല്ല പരുവത്തിലിരിപ്പുണ്ട്. നമുക്ക് ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇനി അടച്ചു വെക്കേണ്ട കാര്യമില്ല. നമുക്കിത് ഒന്ന് തുറന്ന് വെച്ച് നമുക്കൊന്ന് പരുവപ്പെടുത്തിയെടുക്കാം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. വെള്ളം വറ്റി തുടങ്ങിയിട്ടുണ്ട്. നല്ല നല്ല ഡ്രൈ ആക്കി എടുക്കണം. ചിലർ ഡ്രൈ ആക്കി എടുക്കത്തില്ല, ചിലർക്ക് ഇച്ചിരി വെള്ളമയം വേണം. ചിലർ നല്ല ഡ്രൈ ആക്കി എടുക്കും. നമുക്ക് ഒരു ഇച്ചിരി നേരം കൂടെ വെക്കാം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഞാനേ തേങ്ങ ഇട്ടപ്പം തേങ്ങയിൽ എന്തൊക്കെയാണ് ചേർത്തേന്ന് ഞാൻ പറഞ്ഞില്ല. തേങ്ങ, ഒരു രണ്ട് കഷ്ണം വെളുത്തുള്ളി, ഒരു പച്ചമുളക്, മഞ്ഞൾപ്പൊടി, ജീരകം, ഇത്രയാണ് ചേർത്തേക്കുന്നത്. അതുകൊണ്ട് ഇപ്പം എല്ലാം റെഡി ആയിട്ടുണ്ട്. നമ്മുടെ അച്ചിങ്ങ പയർ തോരൻ റെഡി.